ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസവും അതുപോലെ നല്ലൊരു സായാഹ്നമൊക്കെ ആശംസിച്ചുകൊണ്ട് നമുക്ക് അപ്കമിങ് വിശേഷങ്ങളിലേക്ക് കടന്നാലോ. കഴിഞ്ഞ ദിവസം ഞാൻ വിശേഷമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് താമസിച്ച്, അതായത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇട്ടത് കൊണ്ടാണെന്ന് തോന്നുന്നു വലിയ വ്യൂസ് ഒന്നും കിട്ടിയിട്ടില്ല. ഞാൻ പരമാവധി ഡെയിലി ഇടാൻ ശ്രമിക്കാം കേട്ടോ. ഇനി ഡെയിലി അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോഴെങ്കിലും ഇടാൻ ഒന്ന് ശ്രമിക്കാമേ. അപ്പം ഞാൻ നേരെ വിശേഷത്തിലേക്ക് തന്നെ പോവുകയാണേ. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ മാലയുടെ കാര്യമാണല്ലോ കഴിഞ്ഞ ദിവസം നമ്മൾ കഥയെ പറഞ്ഞത്. നമ്മുടെ ശ്രുതി ഒരു സ്ഥലത്ത് നിന്നൊരു മാല മേടിച്ചു, അത് ചന്ദ്രയ്ക്ക് കൊടുത്തു. ഏതായാലും ശ്രുതി ഷൈൻ ചെയ്യാൻ വേണ്ടിയായിരുന്നു, ചന്ദ്രയുടെ മുമ്പിൽ ഷൈൻ ചെയ്യാൻ വേണ്ടിയായിരുന്നു അത് 1 ലക്ഷം രൂപയ്ക്ക് അങ്ങാണ്ട് കൊടുത്ത് മേടിച്ചത്. പക്ഷെ അത് ആരുടെയോ മാല കട്ടെടുത്തതായിരുന്നു കേട്ടോ. ആരോ ആരുടെ മാല കട്ടെടുത്തതായിരുന്നു. അത് വേറെ ആരുമല്ല, ആന്റണി ഇല്ലേ, നമ്മുടെ ശരത്തിൻ്റെയൊക്കെ കൂടെ നടക്കുന്ന ആന്റണി, ആന്റണിയുടെ കയ്യിൽ നിന്നാണേ ആ മാല മേടിച്ചത്. അപ്പോൾ 1 ലക്ഷം രൂപയ്ക്ക് നമ്മുടെ ആന്റണി കൊടുക്കുകയും ചെയ്തു. മോഷ്ടിച്ച മുതലായതുകൊണ്ട് കടകളിലൊക്കെ കൊണ്ടുവന്ന് വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സേഫ് അല്ലെന്ന് ആന്റണിക്ക് അറിയാം. അതാണ് നമ്മുടെ ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുത്തത്. അപ്പൊ ശ്രുതി അവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് പലിശ പൈസയൊക്കെ മേടിക്കുമല്ലോ. അതുമല്ല നമ്മുടെ ആന്റണിക്ക് ഇങ്ങനത്തെ കുറച്ച് കച്ചവടങ്ങളൊക്കെ ഉണ്ട്, സ്വർണം ഇങ്ങനെ കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കുക എന്നൊക്കെ ഉള്ളത്. അത് കട്ട മുതലാണ്, അത് ശ്രുതിക്ക് അറിയില്ലായിരുന്നു. ഏതായാലും നമ്മുടെ ചന്ദ്ര അത് പിടിച്ചു. ഭയങ്കര ഒരു അപമാനമായി ചന്ദ്രയ്ക്കത്. ചന്ദ്രയുടെ കൂട്ടുകാരിയുടെ മാലയായിരുന്നു. ഏതായാലും അത് കണ്ട ഉടനെ തന്നെ അതിനകത്ത് എന്തോ ഒരു ചെറിയൊരു എംബ്ലമൊക്കെ ഉണ്ടായിരുന്നു, ഭർത്താവിൻ്റെ ഭാര്യയുടെയും കൂടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരമൊക്കെ. അപ്പം അതൊക്കെ പിടിച്ചു. ഏതായാലും കട്ടക്കലിപ്പിലാണ് നമ്മുടെ ചന്ദ്രയുള്ളത്. അപ്പം ആ ഒരു സീനൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അപ്പം നമ്മുടെ ദേവുല്ലേ, ദേവുവിൻ്റെ കല്യാണാലോചനയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുമ്പോഴും ദേവുവിന് ഒരു അഫെയർ ഉണ്ടാവുകയാണ്. അത് വേറെ ആരുമല്ല, നമ്മുടെ സച്ചിയുടെ ശത്രുവാണ് കേട്ടോ. സച്ചിക്കൊരു ശത്രുവുണ്ട്, ഒരു ട്രാഫിക് പോലീസ്. പുള്ളിക്കാരനും സച്ചിയും ഭയങ്കര പോട്ടിയാ. പോട്ടി മീൻസ് ഭയങ്കര അടിയാണ്. അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും എന്തെങ്കിലുമൊക്കെ വഴക്കുണ്ടാക്കും കാണുമ്പം. സച്ചിയുടെ വാ മര്യാദയ്ക്ക് ഇരിക്കത്തുമില്ല, അത് വേറെ കാര്യം. അതുകൊണ്ട് അതും ഇതുമൊക്കെ പറഞ്ഞ് രണ്ടുപേരും പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യും. അപ്പം എന്തോ ഒരു കാരണവശാൽ ഇവര് യാദൃശ്ചികവശാൽ ഇവരിങ്ങനെ പ്രണയത്തിലായി. നമ്മുടെ ദേവുവിന് ആ പുള്ളിക്കാരനെ ഇഷ്ടമാണ്. ആ പുള്ളിക്കാരൻ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. സച്ചിയോട് ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നൊക്കെ ഉള്ളൂ, അല്ലാതെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ലതൊക്കെ തന്നെയാണ്. അപ്പം നമ്മുടെ സച്ചിയോട് ഈ വിവരം പറഞ്ഞപ്പോഴത്തേക്ക് സച്ചി അമ്പിനും വില്ലിനും അടുക്കില്ല. സച്ചിക്ക് ഇഷ്ടമല്ല അയാളെ, ആ ട്രാഫിക് പോലീസിനെ. അപ്പം അതുകൊണ്ട് സച്ചി പറഞ്ഞു വേണ്ട, ആ ഒരു ബന്ധം നമുക്ക് വേണ്ടെന്ന്. അപ്പം എല്ലാവരും മാറി നിൽക്കുകയാണ്. അപ്പം സച്ചിക്ക് ഇഷ്ടമില്ലാത്ത ബന്ധം വേണ്ടല്ലോ. നമ്മുടെ ദേവുവിൻ്റെ അമ്മ ലക്ഷ്മിയും രേവതിയും ഒക്കെ പറയുന്നത് സച്ചിക്ക് ഇഷ്ടമില്ലാത്ത ബന്ധമല്ലേ, അപ്പം അത് വേണ്ട പോട്ടെ എന്നും പറഞ്ഞ് മാറ്റി നിർത്തിയേക്കുക. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ ദേവുവിന് ഭയങ്കര ഇഷ്ടാട്ടോ അയാളെ. അവർ രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. അപ്പൊ ഇതൊരു വലിയ പ്രശ്നം തന്നെ ആയി തീരും. നമ്മുടെ സച്ചിക്ക് ഇഷ്ടമില്ലാതെ ആ ഒരു വിവാഹം ഒരിക്കലും സച്ചി നടത്തി കൊടുക്കാൻ പോകുന്നില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ദേവ് മറ്റും ഒളിച്ചോടേണ്ടി വരും. ഒളിച്ചോടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും രേവതിക്കോ ദേവുവിൻ്റെ അമ്മയ്ക്കോ ഒന്നും താങ്ങാനായിട്ട് പറ്റില്ല. അപ്പൊ അതുകൊണ്ട് രേവതിയോട് ഇങ്ങനെ സംസാരിച്ചു. രേവതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിനക്ക് അതാണ് താല്പര്യമെങ്കിൽ നടത്താം. അതായത് വേറൊന്നുമല്ല, നമ്മുടെ രേവതിക്കറിയാം ഇഷ്ടപ്പെട്ട ഒരു ചെറുക്കനെ വിവാഹം കഴിച്ച് ജീവിക്കാൻ അതല്ലേ നല്ലത്, അല്ലാതെ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടേണ്ട കാര്യമില്ലല്ലോ.
അപ്പം അതുകൊണ്ട് നമ്മുടെ രേവതി പറഞ്ഞു, നിനക്കതാ ഇഷ്ടമെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ നമുക്ക് നടത്താന്ന് പറഞ്ഞപ്പം ആ ചെറുക്കൻ്റെ വീട്ടിൽ കല്യാണാലോചനകളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയം. അപ്പം ആ ചെറുക്കൻ എത്രയും പെട്ടെന്ന് ദേവുവിനെ വിവാഹം കഴിച്ചേ പറ്റൂ. അപ്പം അവരുടെ വീട്ടിൽ കുറച്ച് ഇഷ്യൂസൊക്കെയാണ്. അപ്പം അങ്ങനെ ഇരിക്കെ ഒന്ന് രജിസ്റ്റർ ചെയ്ത് വെച്ചാലും മതി ഇവർക്ക്. അപ്പം രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ദേവുവിന് തന്നെ പറ്റില്ല. ദേവുവിന് അതിനുള്ള ആ ഒരു ആസക്തിയൊന്നും ഇല്ല കേട്ടോ. ദേവുവിന് അതിനുള്ള ആ ഒരു ബലമൊന്നും ഇല്ല. അതും കൂടെ രേവതിയോടാണ് ദേവു എല്ലാം തുറന്ന് പറയുന്നത്. അങ്ങനെ ദേവു എല്ലാം തുറന്നു പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതി ആദ്യം ഒന്നും സമ്മതിച്ചില്ല. സച്ചി ഇല്ലാതെ പറ്റില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ നമ്മുടെ ദേവുവിൻ്റെ നിർബന്ധവും ദേവു പറഞ്ഞു ഇല്ല, ഞാൻ അയാളുടെ കൂടെ അല്ലാതെ വേറൊരു ജീവിതം എനിക്ക് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും സ്വന്തം അനിയത്തിയല്ലേ, അനിയത്തിക്ക് ഇഷ്ടമുള്ള ആളെ വിവാഹം കഴിക്കട്ടെ എന്നോർത്ത് നമ്മുടെ രേവതി അതിന് സമ്മതിക്കുകയാണ്. അങ്ങനെ രേവതി സച്ചി അറിയാതെ രജിസ്റ്റർ ഓഫീസിൽ ഇവരുടെ വിവാഹം നടത്തി കൊടുക്കാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അറിയാലോ നമ്മുടെ സച്ചി അറിഞ്ഞാൽ എന്താ വിഷയം ഉണ്ടാകാൻ പോവാന്നുള്ളത്. രേവതിക്ക് അറിയാം. എന്നിട്ട് തന്നെയാണ് രേവതി വീണ്ടും സച്ചി അറിയാതെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സ്വന്തം അനിയത്തിയല്ലേ, അനിയത്തിക്ക് ഇഷ്ടമുള്ള ചെറുക്കനല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇവര് കല്യാണം നടത്താനൊക്കെ തീരുമാനിച്ചു. അങ്ങനെ രജിസ്റ്റർ ഓഫീസിൽ ഈ പുള്ളിക്കാരൻ കാത്തിരിക്കുകയാണ്. ഈ ഞാൻ പറഞ്ഞില്ലേ ട്രാഫിക് പോലീസാണ്. പുള്ളിക്കാരൻ കാത്തിരിക്കുന്നു. ദേവുവും അവിടെ ചെന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇവര് വീട്ടിൽ നിന്ന് എന്തോ കള്ളത്തരമൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ ദേവു ഇറങ്ങിയത്. ലക്ഷ്മിക്കോ അതുപോലെ ശരത്തിനോ വേറെ ആർക്കും അറിയില്ല. അങ്ങനെ നമ്മുടെ രേവതി വരുന്നതും കാത്തിങ്ങനെ ദേവു ഇരിക്കുകയാണ്. രേവതി വരുന്നുമില്ല. അപ്പം പുള്ളിക്കാരൻ ചോദിക്കുന്നുണ്ട്, നിന്റെ ചേച്ചി പറ്റിക്കോടി, നിന്റെ ചേച്ചി വെറുതെ പറഞ്ഞതാണോ, നിന്റെ ചേച്ചി നിന്റെ ചേച്ചിയുടെ ഭർത്താവ് പറയുന്നത് കേട്ട് വരാതിരിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ചേച്ചിക്ക് ഒരു വാക്കേ ഉള്ളൂ, ചേച്ചി വരുന്നു പറഞ്ഞാൽ വരും എന്ന് പറഞ്ഞ് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ രേവതി വന്നു. രേവതി പൂമാലയൊക്കെ ആയിട്ട് ആണ് വരുന്നത്. അങ്ങനെ രേവതി പൂമാലയൊക്കെ ആയിട്ട് വന്ന് ഇവരുടെ വിവാഹം നടത്തുകയാണ്. ഇവരുടെ രജിസ്റ്റർ ചെയ്ത് സാക്ഷിയൊക്കെ രേവതിയാണ്. അപ്പൊ ഇതിനിടയ്ക്കാണ് നമ്മുടെ സച്ചി ആ രജിസ്റ്റർ ഓഫീസിലേക്ക് വരുന്നത്. ഒരു ഓട്ടം വരിക സച്ചി. ഓ പിന്നെ പറയാനുണ്ടോ, നമ്മുടെ രേവതിയുടെ ജീവൻ പോയില്ലേ. അങ്ങനെ ഇരിക്കുമ്പോഴല്ലേ നമ്മുടെ സച്ചിനെ കാണുന്നത്. എന്ത് ചെയ്യണമെന്നറിയില്ല. പെട്ടെന്ന് ദേവുവിനെയും അതുപോലെ തന്നെ ദേവുവിന്റെ കെട്ടിയവനെയും കൂടി ഒളിപ്പിച്ച് മാറ്റി നിർത്തുകയാണ്. അപ്പോഴത്തേക്ക് രേവതിക്ക് മാറാനുള്ള സമയവും കിട്ടിയില്ല. രേവതി ആണെങ്കിൽ അവിടെ നിൽക്കുക. രേവതിനെ കണ്ടതും പെട്ടെന്ന് സച്ചി ഓടി വന്നിട്ട്, ഇത് രേവതിയാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഓടി രേവതിയുടെ അടുത്ത് ചെന്നിട്ട്, അല്ല രേവതി, നീ എന്താ ഇവിടെ? അത് പിന്നെ സച്ചേട്ടാ, ഞാൻ പറഞ്ഞില്ലായിരുന്നോ രാവിലെ എനിക്ക് 2 പൂമാലയുടെ ഓർഡർ കിട്ടിയെന്ന്, അത് ഇവിടുത്തെ ഒരു വിവാഹത്തിന് വേണ്ടിയായിരുന്നു. ഓ ആണോ, അല്ല എന്നിട്ട് അവരെന്ത്? അവര് പോയി. എന്നിട്ട് എന്താ നീ പോകാത്തത്? അല്ല ഞാൻ പോകാൻ വേണ്ടി തുടങ്ങുമായിരുന്നു, അപ്പോഴാ സച്ചേട്ടനെ കണ്ടത്. ഓഹോ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ നീ വണ്ടി കയറാൻ, നമുക്ക് ഒരുമിച്ച് പോകാം. അയ്യോ വേണ്ട സച്ചേട്ടാ, എനിക്ക് 2-3 സ്ഥലത്തും കൂടെ കയറാനൊക്കെ ഉണ്ട്. സച്ചേട്ടൻ പോകുന്ന വഴിക്കല്ല എനിക്ക് പോകേണ്ടത്, എനിക്ക് 2-3 സ്ഥലത്തൂടെ കയറാനൊക്കെ ഉണ്ട്. അതുകൊണ്ട് സച്ചേട്ടൻ ഒരു കാര്യം ചെയ്തു, സച്ചേട്ടൻ ഇപ്പം പൊക്കോ, ഞാൻ വന്നോളാന്ന് പറഞ്ഞു. അപ്പം സച്ചി പറഞ്ഞു, ആ എന്നാ പിന്നെ ശരി. അപ്പൊ രേവതി ചോദിച്ചു, അതെന്താ സച്ചേട്ടൻ ഇവിടെ? അത് പിന്നെ ഞാനൊരു ഓട്ടം വന്നത് നിനക്ക് എന്നെ അറിയത്തില്ലേ, ഓട്ടം വല്ലാതെ ഞാൻ പിന്നെ എന്തിനാ ഇങ്ങോട്ടേക്ക് വരുന്നത്? അപ്പം എനിക്കൊരു ഓട്ടം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതാന്ന് പറഞ്ഞു. അപ്പം ഓക്കെ എന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടെ നിന്ന് പിരിയാണ്. ആവൂ എന്തൊരാശ്വാസം. നമ്മുടെ രേവതിയാണെങ്കിൽ രക്ഷപ്പെട്ടു എന്നും പറഞ്ഞ് ദേവുവിനെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്ററൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ദേവുവിനെയും കൂട്ടിക്കൊണ്ട് വേറെ എങ്ങോട്ടേക്കും അല്ല, നമ്മുടെ രേവതിയുടെ വീട്ടിലേക്കൊക്കെ തന്നെയാണ് ഇവർ പോകുന്നത്. എല്ലാവരുടെയും സമ്മതത്തോടു കൂടി കല്യാണം എന്ന് നടക്കുന്നോ അന്ന് മുതലേ ഇവർ ഒരുമിച്ച് ജീവിക്കുന്നുള്ളൂ എന്ന തീരുമാനമൊക്കെ എടുത്തിട്ടാണ് ഇവർ രജിസ്റ്റർ ചെയ്തത്. അങ്ങനെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോൾ രേവതി ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ലക്ഷ്മിയുണ്ട്, പിന്നെ ശരത്തുണ്ട്. അപ്പം ദേവുവിന്റെ മുഖത്തെ ഒരു മാറ്റമൊക്കെ കണ്ടപ്പോഴത്തേക്കും ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും കൂടെ എവിടെ പോയതാന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ഞങ്ങൾക്ക് ഒരു പൂമാല കൊടുക്കാനുണ്ടായിരുന്നു, അവിടെ വരെ പോയതാന്ന് പറഞ്ഞു. എന്നിട്ട് ദേവു അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, ഏതായാലും ഇച്ചിരി ഈ മുളകൊക്കെ ഉഴിഞ്ഞെറിഞ്ഞ സച്ചിക്കെന്ന് പറഞ്ഞു. അപ്പൊ എന്നാത്തിനാന്ന് ചോദിച്ചു രേവതി. അത് പിന്നെ വേറൊന്നിനുമല്ല, അവനാണല്ലോ ഇന്നിവിടുത്തെ പ്രോഗ്രാമൊക്കെ നടത്തിയത്. അപ്പൊ ഇതിനിടയിൽ ഒരു ചെറിയ പ്രോഗ്രാം നടന്നു കേട്ടോ. നമ്മുടെ ശരത്തില്ലേ, ശരത്ത് എന്തോ ജോലിയുടെ കാര്യത്തിൽ എന്തോ ശരത്ത് പഠിച്ചിട്ട് എന്തോ ഫസ്റ്റ് റാങ്കോ അങ്ങനെ എങ്ങാണ്ടൊക്കെ കിട്ടി, എന്തോ ജോലിയൊക്കെ ആകും എങ്ങാണ്ടൊക്കെ ചെയ്തു. അപ്പൊ അതുകൊണ്ട് നമ്മുടെ സച്ചിയാണ് അന്ന് അവിടുത്തെ ഒരു സെലിബ്രേഷൻ നടത്തുന്ന ഒരു ചെറിയൊരു പാർട്ടി എല്ലാവർക്കും വേണ്ടി കൊടുക്കുന്നത്. അപ്പൊ സച്ചിയുടെ നേതൃത്വത്തിലായിരുന്നു അതൊക്കെ നടന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സച്ചി ഇത്രയും നല്ലൊരു മരുമകനെ നിനക്ക് കിട്ടിയില്ലോ എന്നൊക്കെ എല്ലാവരും പറഞ്ഞല്ലോ. അപ്പൊ സച്ചിക്ക് കണ്ണുദോഷം കിട്ടൂല, അപ്പൊ അതുകൊണ്ട് സച്ചിനെ ഒഴിഞ്ഞിടണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് ശരത്ത് പറഞ്ഞു, അയ്യോ എന്നെ ഒഴിഞ്ഞിടണ്ടല്ലേ, എനിക്കല്ലേ റാങ്ക് കിട്ടിയത്. നിനക്കാണ് റാങ്ക് കിട്ടിയത്, അത് ശരിയാണ്. പക്ഷെ സച്ചിനെ കുറിച്ചാണ് ഇവിടെ എല്ലാവരും സംസാരിച്ചത്, സച്ചിനെ കുറിച്ചാണ്. സച്ചിയാണ് ഇന്ന് ഇവിടുത്തെ ഹീറോ സത്യം പറഞ്ഞാൽ എന്ന് പറയുകയാണ്. അപ്പൊ ശരത്തും സച്ചിൻ തമ്മിലുള്ള വഴക്കൊക്കെ ആ ഒരു സമയത്ത് തീർന്നു കേട്ടോ. ആന്റണിയായിട്ട് നമ്മുടെ ശരത്ത് പിരിഞ്ഞു നിൽക്കുന്ന സമയമൊക്കെയാണ്, ആന്റണിയായിട്ടുള്ള കൂട്ടുകെട്ടൊക്കെ വിട്ട സമയമൊക്കെയാണ്. ഈ സമയത്ത് നമ്മുടെ ദേവുവിന്റെ അടുത്തേക്ക് രേവതി ചെന്നിട്ട് പറഞ്ഞു, നീ ഇങ്ങനെ മൂടിയായിട്ടൊന്നും ഇരിക്കരുത്, കാരണം സംശയം തോന്നും, അതുകൊണ്ട് പറയുക മോളെ എന്നെ നീ കൊലയ്ക്ക് കൊടുക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം പറഞ്ഞു, ഇല്ല ചേച്ചി ഇല്ല, എന്തോ എനിക്ക് പേടിയുണ്ട്, സച്ചേട്ടൻ ഇനി സമ്മതിച്ചില്ല എന്നാ ചെയ്യും ചേച്ചി എന്ന് പറയുമ്പോൾ അതൊക്കെ സമ്മതിപ്പിക്കാം, നമുക്ക് സച്ചേട്ടനെ കൊണ്ട് സമ്മതിപ്പിക്കാം. ഏതായാലും സച്ചി ആ ഒരു സമയത്ത് അവിടെ വരുന്നുണ്ട്. സച്ചിക്ക് ഉഴിഞ്ഞൊക്കെ ഇടുന്നുണ്ട് കേട്ടോ നമ്മുടെ ലക്ഷ്മി. ഏതായാലും സച്ചി രേവതിനെയും കൂട്ടി തിരിച്ച് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻസ് ഒക്കെയാണ്. അപ്പൊ ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ശ്രുതിയും സുധിയും ഭയങ്കര മുട്ടം പൊരിഞ്ഞ അടിയാണ് കേട്ടോ. ശ്രുതിക്കാണെങ്കിൽ ചന്ദ്ര പറയുന്നത് മാത്രം കേട്ടാ മതി. അപ്പൊ ആ ഒരു മാല മോഷ്ടിച്ച മാലയാണല്ലോ ചന്ദ്രയ്ക്ക് കൊടുത്തത് ശ്രുതി. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രുതിയോട് 1 ലക്ഷം രൂപ എനിക്ക് കൊണ്ട് തരണം എന്നിങ്ങനെ പറയുന്നുണ്ട് ചന്ദ്ര. 1 ലക്ഷം രൂപ എനിക്ക് തന്നേ പറ്റൂ. കാരണം 1 ലക്ഷം രൂപ ചന്ദ്രയുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് എങ്ങാണ്ടാണ് ആ മാല മേടിച്ചത് ചന്ദ്രയ്ക്ക് കൊടുക്കാനായിട്ട്. 2 ലക്ഷം രൂപയുടെ മാലയാണ്. 1 ലക്ഷം നമ്മുടെ ശ്രുതിയും കൂടെ ഇടാം, 1 ലക്ഷം ആരാ ചന്ദ്രയും ഇട്ടു. പക്ഷെ അതിന് 1 ലക്ഷം ആയതേ ഉള്ളൂ മൊത്തം. അപ്പൊ ആ ഒരു പ്രശ്നത്തിലൊക്കെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രുതി പറഞ്ഞു, ശ്രുതിയോട് ശ്രുതി പറഞ്ഞു, നീ എൻ്റെ കൂടെ ഇന്ന് കിടക്കണ്ട, നീ പൈസ കൊടുക്കാതെ എൻ്റെ കൂടെ കിടക്കരുത്, അമ്മ അങ്ങനെ പറഞ്ഞിട്ടില്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും മുട്ടനടിയാകും. അങ്ങനെ ശ്രുതി ചോദിക്കുക, നിങ്ങൾ എന്ത് സ്വഭാവമാണ്, നിങ്ങളുടെ ഭാര്യയല്ലേ ഞാൻ, നിങ്ങൾ കുറച്ചൊക്കെ ഞാൻ പറയുന്നത് കേൾക്കണം, നിങ്ങൾ അമ്മ പറയുന്ന ഏത് നേരവും കേട്ടോണ്ടിരിക്കുക, നിങ്ങൾക്ക് നാണമില്ലേ, സച്ചിനെയൊക്കെ കണ്ട് പഠിക്കണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ അമ്മയെ വലുതെന്നൊക്കെ ശ്രുതി പറയുകയാണ്. അവരങ്ങോട്ട് മുട്ടനടിയാവുന്നുണ്ട്. ഏതായാലും സച്ചി രേവതിയൊക്കെ ഇത് കേൾക്കുന്നുണ്ട്. അപ്പൊ രേവതി പറയുന്നുണ്ട്, ഏതായാലും ശ്രുതി കാണിക്കുന്നത് ശരിയൊന്നുമല്ല, സച്ചിയേട്ടാ എന്തൊക്കെയാണേലും ഭാര്യയല്ലേ, കുറച്ച് പറയുന്നതൊക്കെ കേൾക്കണ്ടേ എന്ന് പറഞ്ഞപ്പോൾ അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ രേവതി, അത് ഭർത്താവിന് തോന്നണമല്ലോ, അല്ലാതെ നമ്മളത് പറഞ്ഞൊന്നും ചെയ്യിപ്പിക്കാൻ പോവുകയോ നിൽക്കുകയൊന്നും വേണ്ട, അവരുടെ ജീവിതമാണ്, നമ്മളതിൽ ഇടപെടണ്ട എന്നിങ്ങനെ പറയണം. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറയുന്നുണ്ട്, ശ്രുതിയുടെ കാര്യം ഓർത്തിട്ട് പാവം തോന്നുന്നുണ്ട്, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, എനിക്കാണെങ്കിൽ വല്ലാത്ത സങ്കടം തോന്നുകയെന്ന് പറഞ്ഞപ്പോൾ നീ കൂടുതൽ സങ്കടപ്പെടാനൊന്നും നിൽക്കണ്ട, വെറുതെ സങ്കടപ്പെട്ട് കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ് എന്തെങ്കിലും പരിഹാരം കണ്ടുപിടിച്ചാൽ നിന്റെ തലയിലിരിക്കും, അതുകൊണ്ട് ആരുടെയും ഇതിൽ ഇടപെടാതിരിക്കുവാണ്, അതാ എൻ്റെ പൊന്നു രേവതി മോളെ നല്ലതെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കിടക്കാൻ വേണ്ടി അങ്ങ് പോവുകയാണ്. ഇവിടെയാണെങ്കിൽ മുട്ടം പുരിഞ്ഞ അടി നടക്കുകയാണ്. അപ്പൊ അങ്ങനെ ശ്രുതിക്ക് ലാസ്റ്റ് എങ്ങനെയെങ്കിലുമൊക്കെ പൈസ ഒപ്പിച്ച് കൊടുക്കണം ചന്ദ്രയ്ക്ക്. അതിനുവേണ്ടി നമ്മുടെ ആന്റണിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ആന്റണിയുടെ കയ്യിൽ നിന്നാണല്ലോ ഈ മാല മേടിച്ചത്. അപ്പൊ ആന്റണിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കും ആന്റണി പറഞ്ഞു, ആ മാല തിരിച്ചു കൊണ്ട് തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പൈസ തരാം, അല്ലാതെ എന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞ് ആന്റണി അവിടെ നിന്ന് ശ്രുതിനെ പേടിപ്പിച്ച് വിടുകയാണ്. അപ്പൊ ആന്റണിയുടെ അടുത്ത് ഒത്തിരി വലിയ പരിപാടിയൊന്നും നടക്കത്തുമില്ല, അവിടെ കുറെ ഗുണ്ടകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ വേറൊന്നും പറ്റത്തുമില്ല, ഇതിന് പ്രത്യേകിച്ച് തെളിവുകളൊന്നും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ശ്രുതിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ലാസ്റ്റ് ഈ മീരയുടെ ഒരു കൂട്ടുകാരനുണ്ട്. മീരയുടെ ഒരു കൂട്ടുകാരൻ്റെ അടുത്ത് നിന്ന് ഒരു 1 ലക്ഷം രൂപ നമ്മുടെ ശ്രുതി കടം മേടിക്കുകയാണ്. യാതൊരു നിവൃത്തിയില്ല, കാരണം നമ്മുടെ ചന്ദ്ര അല്ലെങ്കിൽ സമാധാനം കൊടുക്കില്ല ശ്രുതിക്ക്, അത് ശ്രുതിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ട് ആ പൈസ കൊടുത്തില്ലെങ്കിൽ വലിയ പ്രശ്നമാവുമെന്നും അറിയാം. അപ്പൊ അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ ശ്രുതി ആ ഒരു പൈസ 1 ലക്ഷം രൂപ കടമായിട്ട് മേടിച്ച് നമ്മുടെ ചന്ദ്രയ്ക്ക് കൊണ്ട് കൊടുക്കുന്ന ഒരു സിറ്റുവേഷനും വരികയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ. ഇതിപ്പം ഞാൻ പറഞ്ഞ ഒരു 2, 3, 4 എപ്പിസോഡുള്ള കഥയാണ് കേട്ടോ. ഈ ചുരുക്കി ഞാനൊരു 12 മിനിറ്റ് 13 മിനിറ്റിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു 4 എപ്പിസോഡൊക്കെ നീണ്ടു പോകും ചാൻസ് ഉണ്ട്. അപ്പൊ ആ ഒരു കഥയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ. നമ്മൾ ഡെയിലി ഇടാൻ നമുക്ക് ടൈം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഡെയിലി ഇടാത്തത്. മറ്റു വീഡിയോസൊക്കെ ചെയ്യണം. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരു ആളെ ഞാനിങ്ങനെ അന്വേഷിക്കുന്നുണ്ട്. നമുക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടി മാത്രം ഒരാളെ കിട്ടുവാണെങ്കിൽ അവർ നമുക്ക് ചെയ്ത് തരുമെങ്കിൽ അത് നല്ലതായിരുന്നു. അപ്പോൾ ഈ കട്ടപ്പന ഭാഗത്തൊക്കെ ഉണ്ടല്ലോ, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണേ. എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ, ആർക്കെങ്കിലും ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ അതിന് അനുസരിച്ച് വീഡിയോ തരുന്നതിനനുസരിച്ച് നമ്മളൊരു എന്താ പറയുക, വീഡിയോ ചെയ്യുന്നതിനുള്ളൊരു ചെറിയൊരു സാലറിയൊക്കെ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. എല്ലാം കൂടെ എനിക്കൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റണില്ല, അതുകൊണ്ടാണ്. അപ്പം വീട്ടിലൊക്കെ ചുമ്മാ ഇരിക്കുന്ന വീട്ടമ്മമാർക്ക് ഇതൊക്കെ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എന്നോടൊന്ന് പറഞ്ഞാൽ മതി. അത് ഈ കട്ടപ്പന പ്രദേശമോ അവിടെ ഇവിടെയൊക്കെ എവിടെയൊക്കെ ആയിട്ട് ഇത്രയൊക്കെ അടുത്തൊക്കെ കിടക്കുന്നവരൊക്കെ ആണെങ്കിൽ എനിക്ക് എളുപ്പമാണല്ലോ വീഡിയോസൊക്കെ ചെയ്യിപ്പിക്കാൻ. ഞാൻ കുറേ പേരോട് ഇങ്ങനെ പറഞ്ഞു, പക്ഷെ ആരും അങ്ങോട്ട് ഒക്കുന്നില്ല. ചെയ്ത് നമ്മൾ ഈ പറഞ്ഞ് ഫലിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് എളുപ്പമുള്ള കാര്യമല്ല.
അതും ആൾക്കാർക്ക് പിടിച്ചിരിക്കുന്ന രീതിയിൽ, ആൾക്കാരെ പിടിച്ചിരുത്തുന്ന രീതിയിൽ തന്നെ പറയണമല്ലോ. ഇപ്പോൾ ഒരു കഥ എന്ന് പറയുമ്പം കേൾക്കുന്നവർക്ക് സുഖം ഉണ്ടായാലല്ലേ നമ്മളെ അവർ ആസ്വദിക്കത്തുള്ളൂ, നമ്മുടെ കഥയെ ആസ്വദിക്കത്തുള്ളൂ. അപ്പം അതുകൊണ്ടാണേ. അപ്പം അങ്ങനെയൊക്കെ പറയാൻ ഇൻട്രസ്റ്റ് ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പം വീണ്ടും എല്ലാവർക്കും നല്ലൊരു ദിവസവും നല്ലൊരു സായാഹ്നവും ഒക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. അപ്പം നാളെ ഞാൻ പറ്റുമെങ്കിൽ അപ്കമിങ് വിശേഷങ്ങൾ ഇടാം, ഇല്ലെങ്കിൽ ഇനി മറ്റന്നാൾ അല്ലെങ്കിൽ തിങ്കളാഴ്ച ഇടത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. പ്രത്യേകിച്ച് ഒരു പുതിയ ഓപ്ഷൻ ഉണ്ട്. ആ ഒരു ഓപ്ഷൻ വേറെ ഒന്നുമല്ല, ഹൈപ്പാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇംഗ്ലീഷിൽ ഡബ്ബിങ് വരുന്നുണ്ട്. അപ്പം ഞാൻ മറ്റ് ചാനലുകളൊക്കെ ഡബ്ബിങ് ഇംഗ്ലീഷിൽ വരുന്ന അതൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഈ ചാനൽ ഇതുവരെ ഞാൻ ഇംഗ്ലീഷ്, അതായത് ഡബ് ഇംഗ്ലീഷായി നമ്മൾ പറയുന്ന ഇംഗ്ലീഷിലാണ് ചിലപ്പോൾ നിങ്ങൾക്ക് കേൾക്കേണ്ടി വരിക. അപ്പോൾ അത് ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. ശ്രമിച്ചു നോക്കാം നല്ല മാറ്റിയേക്കാം. ഇന്നോ നാളെയോ ഞാനിത് മാറ്റാം കേട്ടോ. നോക്കട്ടെ, ഇപ്പം തന്നെ മാറ്റാൻ പറ്റുമെങ്കിൽ മാറ്റാം. ചിലവർക്ക് നമ്മൾ പറയുന്ന ഇംഗ്ലീഷിലാണ് വരുന്നത്. അപ്പോൾ ഓക്കെ, ടാറ്റ ബൈ ബൈ.